നമ്മുടെ രണ്ട് കണ്ണുകൾ അടയുന്നതിന് മുമ്പായി ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ജീവിതത്തിന്റെ അറ്റം എപ്പോഴാണ്, ഏത് സമയമാണ്, ഏത് മണ്ണിലാണ്, ഏത് ഭൂമിയിൽ വെച്ചാണെന്നൊന്നും നമുക്കറിയില്ല. മരിക്കുന്നതിന് മുമ്പായി ഏറ്റവും നല്ല രൂപത്തിലുള്ള മടക്കം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ വരിയിൽ നമ്മൾ ചൊല്ലി, ഖബറകത്തെ കാഴ്ചകൾ കാണാനായിരുന്നുവെങ്കിൽ ഭൂമി തന്നെ സ്വർഗമായി പോകുമായിരുന്നുവെന്ന്. ഈ ലോകത്ത് എത്രയോ കിലോമീറ്ററുകൾ അപ്പുറമുള്ള ഇന്തോനേഷ്യയുടെയും അമേരിക്കയുടെയും ഫലസ്തീന്റെയും മക്കയുടെയും മദീനയുടെയൊക്കെ നാടുകളിൽ നിന്ന് ഓരോ സെക്കൻഡിലും ഈ നിമിഷം വീഡിയോ കോളിലൂടെ അവരെ നമുക്ക് കണക്ട് ചെയ്യാനും അവരോട് സംസാരിക്കാനും സൂം മീറ്റിങ്ങിലൂടെ നൂറുകണക്കിന് ആളുകൾക്ക് ഒന്നിച്ചിരുന്ന് സംസാരിക്കാനൊക്കെയുള്ള സംവിധാനം ഇന്ന് ലോകത്തുണ്ട്. എന്നാൽ തൊട്ടടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ.